ഇപ്പോഴത്തെ indiapakistan യുദ്ധത്തിൽ യുദ്ധം തുടങ്ങി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു മേൽക്കൈ നേടാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ കാരണം? വളരെ വ്യക്തമാണ്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ. ശരിക്കു പറഞ്ഞാൽ ഈ മിസൈൽ ഡിഫൻസ്, അതുപോലെ പൊതുവെ എയർ ഡിഫൻസ് സിസ്റ്റംസ്, ഇത് പാകിസ്ഥാന് മേൽ ഒരു വ്യക്തമായ ആധിപത്യം നേടിയെടുക്കാൻ ഇന്ത്യയെ വളരെ കൃത്യമായിട്ട് സഹായിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം മൂന്ന് തലത്തിലുള്ളതാണ്. അതായത് പിന്നെ റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചെടുത്ത S-400 triumph എന്ന് പറയുന്ന അതാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി ഇപ്പോഴത്തെ യുദ്ധത്തിൽ. പിന്നീട് അത് ദീർഘദൂരം പിന്നെ ശേഷിയുള്ളതാണ്. ദീർഘദൂരത്തിൽ വെച്ച് തന്നെ ഇന്ത്യക്ക് നേരെ തൊടുത്തുവിടുന്ന മിസൈലുകളാവട്ടെ, ഡ്രോണാവട്ടെ, അതുപോലെ ഇന്ത്യയിലേക്ക് വരുന്ന യുദ്ധവിമാനങ്ങളാവട്ടെ, ഇവയൊക്കെ തകർത്ത് കളയാനുള്ള ശേഷിയുള്ളതാണ്. പിന്നീട് പിന്നെ ഒരു മധ്യദൂര ഡിഫൻസ് സിസ്റ്റം എന്ന് പറഞ്ഞ് മറ്റൊന്നും ഇന്ത്യക്കുണ്ട്. അത് ഇന്ത്യയും ഇസ്രായേലും കൂടി ഒരുമിച്ച് വികസിപ്പിച്ചെടുത്ത ബറാക്ക് 8 എന്ന് പറയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. മൂന്നാമത്തേത് നമുക്കുള്ളത് ആകാശ്, അത് പ്രതിരോധ പിന്നെ വ്യോമ പ്രതിരോധ സംവിധാനമാണ്, ആകാശ് മിസൈൽ ഡിഫൻസ്. ഇങ്ങനെ ഈ മൂന്ന് പിന്നെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ഒരുമിച്ച് ചേർന്ന് വളരെ പിന്നെ കാര്യക്ഷമമായിട്ട് ഇന്ത്യയിലേക്ക് തൊടുത്തുവിടുന്ന മിസൈലുകളാകട്ടെ, അതുപോലെ തന്നെ ഡ്രോണുകളെയൊക്കെ പൂർണ്ണമായിട്ടും നശിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കു പറഞ്ഞാൽ നമുക്ക് ഈ യുദ്ധത്തിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കാണുമ്പോൾ നമുക്കൊരു കാര്യം ഓർമ്മ വരുന്നത്, എങ്ങനെയാണോ ഇസ്രായേൽ അവർക്ക് നേരെ ഇറാനും അതുപോലെ തന്നെ പിന്നെ ഹമാസും മറ്റ് ഹുതികളുമൊക്കെ തൊടുത്തുവിടുന്ന പിന്നെ ഈ ആയുധങ്ങളെ നശിപ്പിക്കുന്നത്, ആകാശത്തിൽ വെച്ച് തന്നെ നശിപ്പിക്കുന്നത്, അതേ രീതിയിൽ തന്നെയാണ് ഇന്ത്യയും ഇപ്പോൾ ചെയ്യുന്നത്. ശരിക്കും ഇന്ത്യയുടെ ഒരു യുദ്ധരീതി തന്നെ മാറിയിരിക്കുന്നു. ഇന്ത്യ ആദ്യമായിട്ടാണെന്ന് ഞാൻ പറയും ഒരു സാങ്കേതിക യുദ്ധം ഇന്ത്യക്ക് പിന്നെ തുടങ്ങാൻ അല്ലെങ്കിൽ പാകിസ്ഥാന് നേരെ നടത്താൻ കഴിയുന്നത് ഇതാദ്യമായിട്ടാണ്. ഇതാണ് ഈ ഇപ്പോഴത്തെ ഈ യുദ്ധത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്. അപ്പം നമുക്കിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഒന്ന് പരിശോധിക്കാം. ഉൾക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ ഹരികുമാർ.
ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുടെ കൈവശമുള്ള S-400 missile പ്രതിരോധ സംവിധാനമാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി ഇപ്പോൾ. അത് നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് പലരും നമ്മളെ എതിർത്തു. അമേരിക്ക പരമാവധി തടയാൻ നോക്കി. നാറ്റോയ്ക്കും ഈ S-400 എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു കാര്യക്ഷമത പാശ്ചാത്യ ലോകത്തിന് വളരെ കൃത്യമായിട്ടറിയാം. ഇന്ത്യയുടെ കൈവശം S-400 ഉണ്ടെങ്കിൽ പിന്നെ പാകിസ്ഥാനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് അമേരിക്കയ്ക്ക് അന്നേ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അമേരിക്ക എതിർത്തത്. എന്തായാലും അമേരിക്കയുടെ എതിർപ്പിനെ തള്ളിക്കളയാനുള്ളൊരു ചങ്കൂറ്റം നമ്മുടെ പ്രധാനമന്ത്രി കാണിച്ചു. അതിന് അദ്ദേഹത്തിന് ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ അതൊരു ഭാഗത്ത്. എന്താണ് S-400-ൻ്റെ ഒരു കാര്യക്ഷമത, എന്താണ് അതിൻ്റെ പിന്നെ കാപ്പബിലിറ്റി, അതിൻ്റെ കഴിവുകൾ എന്തൊക്കെയാണ്? ഏതാണ്ട് 600 കിലോമീറ്റർ ദൂരത്തിൽ വെച്ച് തന്നെ പിന്നെ എതിരാളികൾ അയക്കുന്ന മിസൈലുകളെയും അതുപോലെ ജെറ്റ് വിമാനങ്ങളെയും ഡ്രോണുകളെയും ഒക്കെ തന്നെ പിന്നെ നിരീക്ഷിക്കുക, അത് ശരിക്കും പറഞ്ഞാൽ സ്പോട്ട് ചെയ്യാനും ട്രാക്ക് ചെയ്യാനും 600 കിലോമീറ്റർ ദൂരത്തിൽ വെച്ച് തന്നെ പറ്റും. പ്രായോഗികമായിട്ട് പറഞ്ഞാൽ പാകിസ്ഥാനിലെ ഒരു എയർബേസിൽ നിന്ന് പറന്നുയരുന്ന ഒരു ജെറ്റ് വിമാനം ആകാശത്തിലോട്ട് പറന്ന് ഉയർന്നു കഴിയുമ്പോൾ തന്നെ ഇവിടെ ഈ S-400-ൻ്റെ റഡാറുകൾ അത് മനസ്സിലാക്കിയിരിക്കും. അപ്പോൾ തന്നെ ഏത് തരത്തിലുള്ള മിസൈലാണ് ഇതിന് നേരെ പ്രയോഗിക്കേണ്ടത് എന്നുള്ളത് ഇവിടെ തീരുമാനിച്ചിരിക്കും. അതൊക്കെ സാങ്കേതികമായിട്ട് ആ പിന്നെ സിസ്റ്റം തന്നെ ചെയ്യുന്നതാണ്. ഇതിന് പലതരത്തിലുള്ള മിസൈലുകൾ ഇതിനുണ്ട്. അതായത് S-400 ഞാൻ പറഞ്ഞത് 600 കിലോമീറ്റർ ദൂരത്തിൽ വെച്ച് തന്നെ ഇത് പിന്നെ കണ്ടുപിടിക്കും. അതുപോലെ പരമാവധി 400 കിലോമീറ്റർ ദൂരത്തിൽ വെച്ച് നശിപ്പിക്കാനും ഇതിന് പറ്റും. ഇപ്പോൾ 600-ൽ നിന്ന് 200 കിലോമീറ്റർ നീങ്ങുന്നത് ഇത് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ ഒരു ലിമിറ്റിലെത്തുമ്പം 400 കിലോമീറ്ററാണ് അതിൻ്റെ പരമാവധി ലിമിറ്റ്. അവിടെ വെച്ച് ആദ്യത്തെ മിസൈൽ പോകും. അതിനെ കവച്ച് വരികയാണെങ്കിൽ അടുത്തത് 250 കിലോമീറ്റർ എത്തുമ്പം വീണ്ടും ഒരു മിസൈൽ വിടും. അത് വേറൊരു തരം മിസൈലാണ്. അവിടുന്ന് രക്ഷപ്പെട്ട് വരുവാണെങ്കിൽ 200 കിലോമീറ്റർ ദൂരത്തിലെത്തുമ്പോൾ മറ്റൊരു മിസൈൽ ആക്ടിവേറ്റ് ചെയ്യപ്പെടും. ഇതിനെ ഒക്കെ കടന്ന് എത്തുകയാണെങ്കിൽ 120 കിലോമീറ്ററിൽ വെച്ച് മറ്റൊരു മിസൈൽ ഉണ്ടാകും, അത് ആക്ടിവേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഈ 4 ഘട്ടങ്ങളിലായിട്ട് ഏത് ഘട്ടത്തിനെ മറികടന്നാലും മറ്റൊരു ഘട്ടത്തിൽ വന്ന് ഇത് വീഴും. പക്ഷേ ഇന്ത്യയുടെ ഏക വ്യോമ പ്രതിരോധവും S-400 മാത്രമല്ല. ഞാൻ അപ്പോൾ പറയുന്ന ഇനി പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഇനിയാണ് ബറാക്ക് 8 മധ്യദൂര മിസൈൽ ഡിഫൻസ് സിസ്റ്റത്തിൻ്റെ ഒരു പ്രസക്തി. ഈ ബറാക്ക് 8 എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പരമാവധി നശിപ്പിക്കാനുള്ള ഒരു ശേഷി എന്ന് പറഞ്ഞാൽ 70 കിലോമീറ്റർ ദൂരത്തിലെത്തുമ്പോഴാണ്. നമ്മളിപ്പം 120 കിലോമീറ്റർ കഴിഞ്ഞ് ഏതെങ്കിലും ഒരു വസ്തു പാകിസ്ഥാൻ അയക്കുന്ന മിസൈലാവട്ടെ ഡ്രോണാവട്ടെ നമ്മുടെ പിന്നെ ഇന്ത്യയുടെ ഒരു എയർ സ്പേസിൽ കയറി എന്നിരിക്കട്ടെ, ഒരു 70 കിലോമീറ്റർ എത്തുമ്പം ബറാക്കിൻ്റെ വേറൊരു മിസൈൽ അങ്ങോട്ട് പോകും. അപ്പം 70 തൊട്ട് താഴോട്ട് അത് ബറാക്ക് എൻഗേജ് ചെയ്യും. ഇനി 40 കിലോമീറ്ററൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആകാശ് മിസൈൽ പ്രതിരോധ സംവിധാനമുണ്ട്. അതിൻ്റെ പരമാവധി ദൂരം 40 കിലോമീറ്ററാണ്. അപ്പോൾ 20 തൊട്ട് 40 കിലോമീറ്റർ വളരെ അടുത്തുള്ള എത്തുന്ന ഈ പിന്നെ മിസൈലുകളെയും ഡ്രോണുകളെയും ഒക്കെ ആകാശിൻ്റെ ഒരു മിസൈൽ പോയിട്ട് തകർത്ത് കളയും. ഈ ഒരു പിന്നെ സാങ്കേതിക വിദ്യയുടെ മികവാണ് ഇപ്രാവശ്യം ഇന്ത്യക്കൊരു മേൽക്കൈ നേടിക്കൊടുക്കുന്നത്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ അതാണ്. അതായത് ഈ ഇന്ത്യയുടെ ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇന്ത്യ ഒരു സാങ്കേതിക യുദ്ധം അഴിച്ചുവിടുന്നത്. ഈ സാങ്കേതിക യുദ്ധമാണ് ഇപ്രാവശ്യം ഇന്ത്യക്ക് പാകിസ്ഥാനെ അപേക്ഷിച്ചിട്ട് ഒരു മേൽക്കൈ കൊടുത്തത്. സത്യം പറഞ്ഞാൽ ഈ ടെക്നോളജിയുടെ കാര്യത്തിൽ ഈ കഴിഞ്ഞ കാലം വരെയും പാകിസ്ഥാൻ ഇന്ത്യയോട് തുല്യമായിരുന്നു. ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധങ്ങൾ ജയിച്ചതിൻ്റെ കാരണം ഇന്ത്യക്ക് ന്യൂമറിക്കൽ സ്ട്രെങ്ത്, ഇന്ത്യക്ക് സൈന്യബലം വളരെ അധികമാണ്. പാകിസ്ഥാൻ്റെ ഒരു ഇരട്ടിയിലധികമുണ്ട് നമുക്ക് സൈനികർ. അതുപോലെ തന്നെ എക്യുപ്മെൻറ്റ്, യുദ്ധവിമാനങ്ങളാകട്ടെ, ടാങ്കുകളാകട്ടെ, അതുപോലെ ഹൊവിറ്റ്സറുകളാവട്ടെ, മറ്റെന്തുമാകട്ടെ, റോക്കറ്റ് ലോഞ്ചറുകളാകട്ടെ, അതൊക്കെ ഇന്ത്യക്ക് പാകിസ്ഥാനേക്കാൾ എണ്ണത്തിൽ വളരെയധികമുണ്ട്. അപ്പോൾ ആ എണ്ണം തരുന്ന ഒരു മേൽക്കൈയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എണ്ണം മാത്രമല്ല, എണ്ണം തന്ന മേൽക്കൈ ഇപ്പോഴും അതുപോലുണ്ട്, അത് കൂടിയിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ മേൽക്കൈ എന്ന് പറയുന്നത് നമുക്കുള്ള സാങ്കേതിക മേൽക്കൈയാണ്. ഇതാണ് പാകിസ്ഥാനെ ഇപ്പോൾ ബുദ്ധിമുട്ടിക്കുന്നത്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുന്നത്. ഈ വരുന്ന ദിവസങ്ങളിൽ ഇതിന് മറ്റൊരു വശവും കൂടിയുണ്ട്. അതായത് ഈ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ദിവസവും യുദ്ധത്തിൻ്റെ ഓരോ ദിവസവും ഉപയോഗിക്കുന്നതോറും പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയാണ്. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തായിരിക്കും ഇപ്പോൾ ഈ കഴിഞ്ഞ 3 ദിവസത്തെ അറിവുകൾ കൂട്ടിച്ചേർത്തായിരിക്കും നാലാമത്തെ ദിവസം നമ്മൾ പോകുന്നത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാന് ദിവസം കഴിയുന്തോറും യുദ്ധം കിട്ടുന്ന പ്രഹരം എന്ന് പറയുന്നത് അതിഭീകരമായിരിക്കും. ഇത് പാകിസ്ഥാൻ്റെ ഒരു സർവനാശത്തിലേക്ക് തന്നെ നയിക്കുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും പുതിയ അപ്ഡേറ്റുകളുമായിട്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാം. അതുവരെയും നമസ്തേ.